എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
മധുരം നുണയുന്ന കണക്കെ കാഴ്ചയുടെ വസന്തകാലമൊരുക്കി മാമ്പഴ മഹോത്സവം. ശ്രീനാരായണപുരം പഞ്ചായത്ത് ഒരുക്കിയ മാമ്പഴ മഹോത്സവം രുചികരമായ അനുഭവമായി മാറുകയാണ്. അപൂർവങ്ങളായ ഇനങ്ങൾ ഉൾപ്പെടെ മുന്നൂറോളം മാമ്പഴങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. കോശേരി, ഹിമസാഗർ, കേസർ, തൂവരിക്കണ്ണൻ, തറപറ, ആലിക്കുട്ടിഞ്ഞെട്ടൻ, ബ്ലാക്ക് ആൻഡ്രൂസ് തുടങ്ങി വ്യത്യസ്തങ്ങളായ മാമ്പഴങ്ങൾ ഇവിടെയുണ്ട്. ശ്രീനാരായണപുരം പഞ്ചായത്തിൽ നിന്നു തന്നെയാണ് ഏറെക്കുറെ മാമ്പഴങ്ങളും സമാഹരിച്ചിട്ടുള്ളത്. നാട്ടുകാർക്ക് വിവിധതരം മാമ്പഴങ്ങളെ പരിചയപ്പെടുത്തുവാൻ അവസരം ലഭിക്കുന്നതോടൊപ്പം പ്രാദേശിക വിഭവങ്ങളെ ആരോഗ്യപരവും സാമ്പത്തികപരവുമായ വിപണി മൂല്യങ്ങളാക്കി മാറ്റുന്ന സാധ്യതകൾ വിനിയോഗിക്കുക എന്നതും മാമ്പഴ മഹോത്സവത്തിന്റെ ലക്ഷ്യമാണ്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് ആദ്യമായിട്ടാണ് മാമ്പഴ മഹോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. മെയ് മാസം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ നാല് ദിനങ്ങളിലായിട്ടാണ് മാങ്ങ ഫെസ്റ്റ്, മാംഗോ ഫെസ്റ്റ് എന്ന് വളരെ ജനങ്ങളുടെ ഇഷ്ടപ്പെട്ട പേരിലാണ് അത്തരത്തിലുള്ളൊരു പ്രോഗ്രാമിന് തയ്യാറായത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനം മുൻകൈ എടുത്തതിൻ്റെ ഭാഗമായി നമ്മുടെ സപ്പോർട്ടായി ഒട്ടേറെ സംഘടനകളാണ് വന്നിട്ടുള്ളത്. ഹരിത ഹരിത കേരള മിഷനും അതുപോലെ തന്നെ കേരള ബയോഡൈവേഴ്സിറ്റി ബോർഡുമെല്ലാം ഇതിന് വലിയ സഹായമാണ് നൽകിയത്. മാംഗോ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നതിന് വലിയ സ്ട്രെയിനാണ് ഈ നാട്ടിലുള്ള വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ എടുത്തിട്ടുള്ളത്. പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, കൂടാതെ കുടുംബശ്രീ, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾ, അതോടൊപ്പം തന്നെ അംഗനവാടി, ആശ തുടങ്ങിയ വ്യത്യസ്ത മേഖലയിലുള്ള എല്ലാ വിഭാഗം ആളുകളും നാട്ടിലിറങ്ങി ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലുള്ള ഒട്ടേറെ കുടുംബങ്ങളിൽ അവർ സ്വയം സൃഷ്ടിക്കുന്ന, അല്ല അവർ സ്വയം വളർത്തിയെടുക്കുന്ന മാങ്ങകളാണ്, മുന്നൂറിൽ പരം മാങ്ങകളാണ് ഇപ്പോൾ ഡിസ്പ്ലേക്കായി ഇവിടെ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അപൂർവം ചില ഇനങ്ങൾ മാത്രമാണ് എസ് എൻ പുരം പഞ്ചായത്തിന് പുറമേ നിന്ന് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ വളരെ ഗൗരവമായി ഇത്തരം ഫെസ്റ്റുകളെ കണ്ടാൽ നിരവധി ഇനം ഇനിയും ഈ ഫെസ്റ്റിൻ്റെ ഭാഗമായി പ്രദർശനത്തിന് എത്തേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ലഭ്യമായിട്ടുള്ള നിരവധി മാങ്ങകളുണ്ട്, പക്ഷെ ഇതിൻ്റെ പേരൊന്നും പലർക്കും അറിയില്ല. അതുകൊണ്ട് പേരറിയാത്ത ഒട്ടേറെ മാങ്ങകളുടെ ഒരു കൂട്ടമാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. മാംഗോ ഫെസ്റ്റ് എന്നുള്ളത് കൊണ്ട് മാമ്പഴ പ്രദർശനം മാത്രമല്ല ഗ്രാമപഞ്ചായത്ത് ഉദ്ദേശിച്ചത്. നമ്മുടെ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൻ്റെ കേരള സ്റ്റേറ്റ് ബയോഡൈവേഴ്സിറ്റി ബോർഡിൻ്റെ ഒരു ആ, സംസ്ഥാന അവാർഡ് ലഭിച്ച ഗ്രാമപഞ്ചായത്താണ്. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ കാലാവസ്ഥ വ്യതിയാനത്തെ പ്രതിരോധിക്കാൻ എങ്ങനെ മാ മാമ്പഴം എന്നുള്ള നിലയിൽ മാ മാവുകളെ സംരക്ഷിക്കാനും മാവുകളുടെ വ്യാപകമായ പ്രചാരം സംഘടിപ്പിച്ചുകൊണ്ട് നാട്ടിൽ ഇതിനെ പ്രതിരോധിക്കാം എന്നുള്ളത് ഗൗരവമായി കാണുന്നു. ആവാസ വ്യവസ്ഥ പുനഃസ്ഥാപനം സംബന്ധിച്ച് ഒട്ടേറെ ആവാസ വ്യവസ്ഥകളാണ് മാവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. അത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും കോർത്തിണക്കിയാണ് ഈ മാംഗോ ഫെസ്റ്റ് നാം മുന്നോട്ട് വയ്ക്കുന്നത്.
സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെയും ഹരിത കേരള മിഷന്റെയും സഹകരണത്തോടെയാണ് ശ്രീനാരായണപുരം പഞ്ചായത്ത് മാമ്പഴ മഹോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. മാമ്പഴങ്ങളുടെ പ്രദർശന വിപണന സ്റ്റാളുകൾ, കുടുംബശ്രീ ഫുഡ് കോർട്ടുകൾ, മണ്ണ് പരിശോധനാ സജ്ജീകരണം, സെമിനാറുകൾ, മത്സരങ്ങൾ, വിവിധ കലാപരിപാടികൾ എന്നിവയും മാമ്പഴ മഹോത്സവത്തിന്റെ ഭാഗമായുണ്ട്. ശ്രീനാരായണപുരം ക്ഷേത്ര പരിസരത്ത് നടക്കുന്ന മാമ്പഴ മഹോത്സവം മെയ് പന്ത്രണ്ടിന് സമാപിക്കും.